ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര വടകര ശാഖയിലെ സ്വർണ്ണമോഷണ കേസിൽ പ്രതിയെ എത്തിച്ചുള്ള തെളിവെടുപ്പ് ഇന്നാണ്. പ്രതിയും ബാങ്ക് ശാഖ മുൻ മാനേജരുമായ മഥ ജയകുമാറിനെ ഉച്ചയ്ക്ക് കൊയിലാണ്ടി കോടതിയിൽ ഹാജരാക്കും. മോഷണം പോയ 26 കിലോഗ്രാം സ്വർണത്തിൽ 21 കിലോഗ്രാം ഇനിയും കണ്ടെത്തേണ്ടതുണ്ട്. രാഹുൽ സുരേഷ് കോഴിക്കോട് നിന്ന് വിവരങ്ങളുമായി ചേരുന്നു. രാഹുൽ, വിശദാംശങ്ങൾ പറയൂ.
SKN, ഈ കേസിലെ പ്രതിയായ മത ജയകുമാർ തന്ത്രശാലിയാണെന്നതിൽ യാതൊരു സംശയവുമില്ല. ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രതിയെ അറസ്റ്റ് ചെയ്ത് കസ്റ്റഡിയിൽ വാങ്ങിയിട്ട് ഇന്ന് 6 ദിവസം പിന്നിടുകയാണ്. ഈ ബാങ്കിൽ നിന്ന് നഷ്ടമായ 26 കിലോ സ്വർണത്തിൽ ഇതുവരെ 5 കിലോ സ്വർണം മാത്രമാണ് കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളൂ. ബാക്കി 21 കിലോ സ്വർണം എന്തു ചെയ്തു എന്നത് പ്രതി കൃത്യമായി പറയുന്നില്ല. അന്വേഷണത്തോട് നിസ്സഹരിക്കുന്നു, ചോദ്യം ചെയ്യലിനോട് പ്രതികരിക്കുന്നില്ല എന്നാണ് പോലീസ് ഈ ഘട്ടത്തിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസം തമിഴ്നാട്ടിലെ വിവിധയിടങ്ങളിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തിയിരുന്നു. അപ്പോഴാണ് 5 കിലോ സ്വർണം കണ്ടെത്തിയിട്ടുള്ളത്. ഇന്ന് ഈ ബാങ്കിൽ വടകരയിലെ ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര ശാഖയിൽ എത്തിച്ച് തെളിവെടുപ്പ് നടത്തും. ഇന്ന് രാവിലെ 10 മണിക്ക് ശേഷം ഈ പ്രതിയെ ബാങ്കിൽ എത്തിക്കുമെന്നാണ് നമുക്ക് ലഭിക്കുന്ന വിവരം. ഈ ബാങ്കിലെ CCTV ദൃശ്യങ്ങളും ഈ പ്രതി നശിപ്പിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ആ 3 വർഷത്തിനിടയിൽ ഉണ്ടായിട്ടുള്ള ഈ ദൃശ്യങ്ങൾ വീണ്ടെടുക്കുന്നതും വെല്ലുവിളിയായിരിക്കും. അതിനുശേഷം ഉച്ചയ്ക്കായിരിക്കും കൊയിലാണ്ടി കോടതിയിൽ ഇന്ന് ഹാജരാക്കുക. വടകരയിലെ കോടതിയിൽ ഇന്ന് വടകര കോടതി അവധിയാണ്. അതുകൊണ്ടാണ് കൊയിലാണ്ടി കോടതിയിൽ ഈ പ്രതിയെ ഹാജരാക്കുന്നത്. അതിനുശേഷം വീണ്ടും ഈ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങാനാണ് അന്വേഷണ സംഘത്തിന്റെ തീരുമാനം. എന്താണെങ്കിലും 21 കിലോ സ്വർണം വീണ്ടെടുക്കുന്നത് അന്വേഷണ സംഘത്തിനും ഒരു വെല്ലുവിളിയായി തീർന്നിരിക്കുകയാണ്. SKN.
Thank you Rahul Suresh. Anila Shibu പറയുന്നു, 24 ചാനൽ കണ്ടുപിടിക്കട്ടെ, മറ്റു മാധ്യമങ്ങൾ കുടുംബമായിട്ടിരുന്ന് വാർത്താ ചാനൽ കാണാൻ കഴിയുന്നു. തീർച്ചയായിട്ടും നമ്മൾ ആ ഒരു നിലപാട് എടുത്തിട്ടുണ്ട്. ചില ആളുകൾ എന്നാൽ ചോദിക്കുന്നു, നിങ്ങൾ sexual harassment story down play ചെയ്യുകയാണോ? ഡൗൺ പ്ലേ ചെയ്യുന്ന ഒരാളുടെ പ്രശ്നം ഡൗൺ പ്ലേ ചെയ്യുകയല്ല, ഇങ്ങനെ ശീലമല്ലാത്ത അശ്ലീല ചുവയുള്ള കാര്യങ്ങൾ കൂടുതൽ പ്രക്ഷേപണം ചെയ്ത് നമ്മുടെ വീടുകളിലിരിക്കുന്ന കുടുംബ പ്രേക്ഷകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കണ്ട എന്ന് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, കുട്ടികൾ കാണുന്ന ഒരു വാർത്താ ചാനൽ കൂടി ആയതുകൊണ്ട് അതിൽ നമ്മൾ ഒരു പ്രിക്കോഷൻ എടുക്കുകയാണ്. അതിൽ നമ്മൾ റേറ്റിംഗ് പോലും പരിഗണിക്കുന്നില്ല എന്നതാണ് നമ്മുടെ തീരുമാനം.